മനോരമ ഏ കോളേജില്ലല്ലോ. നവീൻ എന്തൊക്കെ പറയാ, ഞാനല്ലേ പോണേ, എന്നോട് പറയാനോ? ഇല്ലില്ല. എവിടേക്ക്? മനോരമയുടെ പരിപാടി, അത് കഴിഞ്ഞ് ട്വന്റി ഫോർ ന്യൂസിന്റെ പരിപാടി.
വണ്ടിയിൽ കയറ്റി, വണ്ടി കയറ്റി. ആസിയാണ് ഓടിക്കുന്നത്. മോനെ മോനെ ഒന്ന് വഴി കൊടുക്കണം മോനെ. ആ നീ അതെ അതെ അതെ.
omarlulu അതായത് ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പടങ്ങൾ തഴയണം എന്നുള്ള രീതിയിൽ, ചെറിയ പടങ്ങൾ തഴയണം എന്നുള്ള രീതിയിൽ omarlulu ഇന്നലെ ഒരു പോസ്റ്റ്
omarlulu പറഞ്ഞോ താഴെയാണോന്ന്?
ആ ഇന്ന് ഇന്ന് പറഞ്ഞിരുന്നു. ബാഡ് ബോയ്സിന്റെ പടങ്ങൾ നിങ്ങൾ പറഞ്ഞില്ല, മൂന്ന് സിനിമകൾ മാത്രമാണ്
എടോ, ഞാൻ ഇന്നലത്തെ വീഡിയോ ആണോ?
അതെ അതെ, അതിനെക്കുറിച്ചൊരു
ഞങ്ങൾ മൂന്നുപേരും കൂടെ പെട്ടെന്ന് രാത്രി ഉണ്ടായ ഒരു ഫോൺ സംസാരമാണ്. എൻ്റെ താരം തഴയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. തിയേറ്ററിലേക്ക് ആള് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ആവശ്യമില്ലാതെ ഈ കാര്യങ്ങൾ വളച്ചൊടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യണ്ട.
അല്ല, ഇക്ക ഇപ്പൊ തന്നെ പറഞ്ഞിരുന്നു ബാഡ് ബോയ്സ് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ വളച്ചൊടിക്കുന്നതാണോ ഈ വിഷയം?
ആ, എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ ഈ മൂന്ന് പടം മാത്രം കണ്ടാൽ മതി എന്ന് മനഃപൂർവ്വം പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
പിന്നെ ലൈക്ക്
ആ, ചുമ്മാ നമ്മളത് സംസാരിച്ചില്ല.
മോനെ ഒന്ന് വഴി കൊടുക്കണം. മോനെ ഒന്ന് വഴി എടുത്തോ, ഒന്ന് വഴി കൊടുത്തേ.
ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് കേട്ടോ.
ആസി
എപ്പോഴാ കോളേജിൽ?
നവീൻ അങ്ങനെയല്ലേ പറഞ്ഞേ?
എത്ര മണിക്ക് എത്തണ്ടേ?
ആസി ആസി ആ നവീൻ ഉണ്ടല്ലോ കൂടെ.
ഇരുപത്തൊന്നാം തീയതി കാണാം. ഇരുപത്തൊന്നാം തീയതി കാണാം. അവിടെ ഉദ്ഘാടനത്തിന് വന്നില്ലേ? മോനെ മുപ്പത്തൊന്നാം തീയതി സ്ഥലത്ത് എന്തല്ല.
ഹലോ നോക്ക് മോനെ, ഒന്ന് ആ വഴി കൊടുത്തേ.
സിനിമ വരുമ്പോ സന്തോഷമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താ? ആ പിന്നെ ഞാൻ ആദ്യം തൊട്ടേ പറയുന്ന അതാണ്, കുട്ടേട്ടനാണ് ഇതിൽ മെയിൻ. അപ്പോ അത് സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ കൂടെ അഭിനയിച്ചിട്ടും നമുക്ക് വീണ്ടും വീണ്ടും കരച്ചിൽ വരും ഓരോ സീൻ കാണുമ്പോഴും. കുട്ടേട്ടൻ അഭിനയിച്ച അത്രയും അത്രയും രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം.
ആഗ്രഹിച്ച പോലെ സംഭവിച്ചെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഉറപ്പായിട്ടും ആ, എനിക്ക് പേഴ്സണലി പേഴ്സണലി കണ്ടപ്പോൾ തന്നെ വിഷ്ണു അടിച്ചു പൊളിച്ചു. അടിപൊളിയായി.
ഞാൻ ഞാൻ ആസിഫ് കരയുന്നത് എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. ഇത് ഇത് വേറെയാണ്, ട്രൂലി വേറെയാണ്. നമ്മൾ ഞാനിപ്പോ ബ്രോനോട് പറയായിരുന്നു, നമ്മൾ ഈ സ്പാനിഷ് കൊറിയൻ പടമൊക്കെ നെറ്റ്ഫ്ലിക്സിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ നമുക്ക് ഇങ്ങനെ ഒരു സാധനം. ട്രൂലി ട്രൂലി
Thank you, thank you.
ഈ വിജയരാഘവൻ ചേട്ടന്റെ ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ്.
അതെ അതെ, കുട്ടേട്ടനെ എനിക്ക് എനിക്ക് ഈ സിനിമയില് അഭിനയിക്കുന്ന സമയത്ത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.